പൊതുമരാമത്ത് വകുപ്പിന്റെ നിർമ്മാണ പ്രവൃത്തികളിൽ കൃത്യതയും ഗുണനിലവാരവും ഉറപ്പാക്കുന്നതിനായി നടപ്പിലാക്കിയ ജനകീയ മോണിറ്ററിംഗ് പദ്ധതി കൂടുതൽ പ്രായോഗികമാക്കണമെന്ന് ആവശ്യം ഉയരുന്നു. പുതിയ റോഡുകൾ, നിലവിലുള്ള റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ, പാലങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങി പൊതുമരാമത്ത് വകുപ്പിന് കീഴിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടുതൽ സുതാര്യമാക്കുന്നതാണ് ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ് എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്ന ജനകീയ മോണിറ്ററിംഗ് സംവിധാനം. ഓരോ പ്രവൃത്തി മേഖലയിലും ഇത്തരം ബോർഡുകൾ പ്രദർശിപ്പിച്ചതായി കാണാൻ കഴിയും. പ്രവൃത്തിയുടെ വിശദാംശങ്ങൾ മുതൽ കരാറുകാരുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും പേരുകളും ഫോൺ നമ്പറും ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെടുന്ന ന്യൂനതകൾ, പ്രശ്നങ്ങൾ എന്നിവ ബന്ധപ്പെട്ടവരെ വിളിച്ചറിയിക്കുന്നതിന് ഇതിലൂടെ സാധിക്കും. സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങളാണെങ്കിൽ അതിനായുള്ള ഒരു ടോൾ ഫ്രീ നമ്പറും ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നിർമ്മാണ ജോലികളുടെ കൃത്യതയും സുതാര്യതയും ഉറപ്പാക്കുക എന്നതോടൊപ്പം അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക കൂടിയാണ് ഇതിലൂടെ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ജനങ്ങളുടെ നികുതിപ്പണമാണ് സർക്കാർ ചിലവഴിക്കുന്ന ഓരോ രൂപയും. നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ തങ്ങൾക്കും പങ്കാളിത്തമുണ്ട് എന്ന തിരിച്ചറിവോടെ പൊതുമുതലുകൾക്ക് ജനങ്ങൾ ജാഗ്രതയോടെ കാവൽ നിൽക്കുന്നിടത്താണ് ജനാധിപത്യം അർത്ഥപൂർണമാകുന്നത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് ഇത്തരം ബോർഡുകൾ സ്ഥാപിക്കപ്പെടുന്നത് എന്നതിനാൽ പലപ്പോഴും ജനം കാവൽക്കാരല്ല, വെറും കാഴ്ചക്കാരായി മാറുകയാണ്. ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും നമ്പറുകളിൽ വിളിച്ചാൽ പലപ്പോഴും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരിക്കും. നിർമ്മാണ സമയത്ത് ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല എന്നതും ഇതിന്റെ പോരായ്മയാണ്. നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങുന്നതിന് മുൻപ് ഇത്തരം ബോർഡുകൾ സ്ഥാപിക്കാൻ കഴിയണമെന്നാണ് പൊതുപ്രവർത്തകരുടെ ന്യായമായ ആവശ്യം. ജനങ്ങളല്ല, ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമാണ് കാവൽക്കാരാകേണ്ടതെന്നും അപാകതകൾ കണ്ടുപിടിച്ച് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് അവരാണെന്നും ജനങ്ങൾ യജമാനന്മാരാണെന്നും മനുഷ്യാവകാശ പരിസ്ഥിതി സംരക്ഷണ സമിതി സെക്രട്ടറി എ.എൻ. സന്തോഷ് പറഞ്ഞു.
ഇവിടെ നമ്മുടെ റോഡുകളിൽ, പാതയോരങ്ങളിൽ റോഡ് പണി കഴിഞ്ഞും മറ്റു സമയങ്ങളിൽ ഇവ ബോർഡുകൾ സ്ഥാപിക്കുന്നത് കണ്ടായിരുന്നു. അതിൽ എഴുതി വെച്ചിരിക്കുന്നത് ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണെന്നാണ്. ജനങ്ങളൊരു കാരണവശാലും അതിന്റെ കാവൽക്കാരാവുന്നില്ല. ഇത് റോഡ് പണി കഴിയുന്നതിന് മുന്നേ, റോഡ് പണി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ കൊണ്ടുവയ്ക്കേണ്ട ബോർഡാണ്. എന്നാലാണ് ജനങ്ങൾക്ക് ആരാണ് വർക്ക് എടുത്തിരിക്കുന്നതെന്നും അതിലെന്തൊക്കെ മെറ്റീരിയൽ ഉപയോഗിക്കാനുണ്ടെന്നും എന്തൊക്കെ ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ ജനങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഇത് റോഡ് പണി കഴിഞ്ഞ് കുറെ കാലങ്ങൾക്ക് ശേഷമാണ് അവിടെ ഇത് സ്ഥാപിക്കുന്നത്. ജനങ്ങൾ ഒരിക്കലും കാവൽക്കാരല്ല. ഇത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണ് ഒരു വർക്ക് നടക്കുമ്പോൾ അവിടെ വന്ന് നിന്നുകൊണ്ട് അവർ ഈ പറയുന്ന രീതിയിലുള്ള എല്ലാ സാധനങ്ങളും ഉപയോഗിച്ചിട്ടാണോ ആ വർക്ക് നടത്തിയിരിക്കുന്നതെന്ന് കണ്ടുപിടിച്ച് അത് കുറ്റമറ്റതാക്കി തീർക്കേണ്ടത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണ്.
ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും കത്തയച്ചതായും ഇക്കാര്യം സർക്കാർ പരിഗണിച്ചതായും അദ്ദേഹം പറയുന്നു.
പൊതുമരാമത്ത് വകുപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടുതൽ സുതാര്യമാക്കുന്നതിനും അതിൽ ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനുമാണ് ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ് എന്ന പേരിൽ ഇത്തരം ബോർഡുകൾ സ്ഥാപിക്കപ്പെടുന്നത്. എന്നാൽ റോഡിന്റെ അറ്റകുറ്റപ്പണികളടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ മാത്രമല്ല, അധികൃതർ കൂടി കാഴ്ചക്കാരാകുന്നതാണ് നിലവിലെ സ്ഥിതിവിശേഷം. ഇത്തരം ബോർഡുകൾ ജനങ്ങൾക്ക് നേരെയുള്ള ട്രോളുകളാണോ എന്നും സംശയമുയരുന്നു. ക്യാമറാമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.